അപ്പോൾ ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Singh pets world പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ വിശേഷം എന്നറിയോ? ഇന്ന് നമ്മൾ കുറച്ച് കിളികളെ കൊണ്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് കൊടുക്കാൻ പോവുകയാണ്. അവന് തമിഴ്നാട്ടിൽ kanyakumari ക്കടുത്ത് അവനൊരു പുതിയൊരു Aviary തുടങ്ങി. അപ്പോൾ അവന് kerala ത്തിലുള്ള കിളികൾ തന്നെ വേണമെന്നുള്ളതാണ് നിർബന്ധം. കാര്യം തമിഴ്നാട്ടിൽ കിട്ടുന്ന കിളികൾക്ക് അതിന് ആയുസ് കുറവാണെന്നൊക്കെ ഉള്ളൊരു ചിന്തയുള്ളൊരു കക്ഷിയാണ്. മാത്രമല്ല പുള്ളി എൻ്റെ ഏവിയറിയിലുള്ള കിളികളൊക്കെ അവന് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ വന്ന് കണ്ടിട്ട് അവൻ കുറേ സംഭവങ്ങൾ സെലക്ട് ചെയ്തിട്ടു. അപ്പോൾ അടുത്ത ആഴ്ച ഒന്ന് കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ ഫ്രീ ആയിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും അതുവരെ ഒന്ന് പോയി അപ്പോൾ അവന് കിളികളൊക്കെ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് kanyakumari യൊക്കെ കയറണം എന്നുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമൊക്കെ നമുക്ക് കാണാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ തമിഴ്നാടിന് kerala ത്തിലെ അവസ്ഥയൊന്നുമല്ല കേട്ടോ. തമിഴ്നാട് വലിയ പുരോഗമനമായി, നല്ല ഹൈടെക് റോഡുകളും ഒക്കെയാണിപ്പോൾ. ഇതെന്ത് സംഭവം എന്നറിയോ? ഇത് നമ്മുടെ ആമ്പലുണ്ട്, ആമ്പൽ, താമര, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കുട്ടയിൽ പോയി പറിക്കുന്നതാണ്. തമിഴ്നാട് ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത് പൂ വിപണി തന്നെയാണ്. അപ്പോൾ അവിടുത്തെ പ്രത്യേകതയും പൂ തന്നെയാണ്, നമുക്കറിയാം. അപ്പോൾ ഇത് ഇവരുടെ ഒരു ഇതാണ്, ഇങ്ങനെ കുട്ടകളിൽ കുട്ടകളിൽ കളക്ട് ചെയ്യുന്ന താമരപ്പൂവ് വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളൊരു ഇതാണ് ഇവരുടെ കൃഷി എന്ന് തന്നെ പറയാം ഇതൊക്കെ. അപ്പോൾ നമ്മൾ kanyakumari എത്തിയിട്ടുണ്ട്. kanyakumari യിൽ ഇപ്പോൾ ഭയങ്കര മാറ്റങ്ങളാട്ടോ, ഒരു രക്ഷയില്ല. എന്നാ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. എന്തോ വേറെ ഏതോ സ്ഥലത്ത് പോയി നിന്നത് പോലൊക്കെയുണ്ട്. നല്ല നല്ല പോലെ അവർ ഇപ്പോൾ ടൂറിസം മേഖലയെ പ്രൊമോട്ട് ചെയ്യുന്നെന്ന് തോന്നുന്നു. മുമ്പൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വലിയ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ നല്ല വൃത്തിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഒക്കെ നോക്കി കടൽ കാണാൻ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ വീണ്ടും വീണ്ടും വരണമെന്ന് തോന്നത്തക്ക വിധത്തിൽ അവർ നല്ല രീതിക്ക് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ശരിക്കും ഈ വിനോദ മേഖലയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആകർഷിക്കപ്പെടുന്നത് കടൽ തന്നെയാണ്. കടലിലിറങ്ങി കുളിക്കാനും ഒക്കെ കുറച്ച് സേഫായിട്ടുള്ള സോണുകൾ എല്ലാവരും തിരഞ്ഞെടുക്കാറാണ് പതിവ്. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ സേഫ് ആവണമെന്നില്ല. ഇവിടെയും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒത്തിരി പേർ ഇവിടെ കുളിക്കാനൊക്കെ ഇറങ്ങാറുണ്ട്. ഇപ്പോൾ ഇന്ന് കടൽ കുറച്ച് ഇതായിട്ട് കിടക്കുന്ന കാരണമാണ് ഇവിടെ ടൂറിസ്റ്റുകൾ കുറവ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ സാധാരണ ഈ ഭാഗത്തൊക്കെ വന്നിട്ട് ഒത്തിരി പേര് ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ ഒരു ഒരു പത്ത് മുന്നൂറോളം പേരെങ്കിലും കുളിക്കുന്ന കുളിക്കാൻ ഇറങ്ങുന്നതാണ് സാറിന്. ഇന്ന് ഇച്ചിരി കടൽ ക്ഷോഭിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് റെസ്ട്രിക്ഷൻ ഉണ്ട്, അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് റെസ്ട്രിക്ഷൻ ഉണ്ട്. ഇപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു സംഭവമൊക്കെ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. വലിയ മാറ്റങ്ങളാണ്. വീണ്ടും അപ്പുറത്തൊക്കെ പണികൾ, വിവേകാനന്ദ പാറയുടെ പണികളൊക്കെ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടില്ല, പണികളൊക്കെ ഒത്തിരി ഇനിയും പണികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
നല്ല മാറ്റങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി രസമാണ്. ഇപ്പോൾ kanyakumari എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് മുമ്പുള്ള പേടി കാര്യങ്ങളൊക്കെ മാറി. ഇപ്പോൾ എല്ലാവർക്കും നല്ല ട്രാൻസ്പാരൻ്റായിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് kanyakumari. പിന്നെ നമ്മൾ ഈ വരുന്ന വഴിക്ക് പഴത്തോട്ടം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഇറങ്ങി കേട്ടോ. അവിടെയൊക്കെ നല്ല രസമാണ്. ഞാൻ എനിക്ക് അവിടെ ഞാൻ ക്യാമറ എടുക്കാൻ മറന്നുപോയത് കാരണം അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അത് നല്ല രസമുള്ള സ്ഥലമാണ്. ഒരു ദിവസം മുഴുവൻ തമിഴ്നാടോട്ട് വന്നു കഴിഞ്ഞാൽ നല്ലപോലെ സമയം ചിലവഴിക്കാവുന്നുള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഇനി ഇങ്ങോട്ടൊക്കെ വരിക. മുമ്പ് ഉള്ള kanyakumari അല്ല കേട്ടോ, ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ ട്രാൻസ്പാരൻ്റ് ആയിട്ടുണ്ട്. ശരിക്കും സുനാമിക്ക് ശേഷം kanyakumari എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് പേടിയാണ്. ആ ഒരു ഞെട്ടലിൽ ഇതുവരെ ആരും തിരിച്ചു വന്നിട്ടില്ല. പക്ഷേ വലിയ മാറ്റങ്ങളാണ് കേട്ടോ, ആരും പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ kanyakumari ഭയങ്കരമായിട്ട് ഉണർന്നു കഴിഞ്ഞു. kanyakumari യിൽ നിന്ന് ഏകദേശം പത്ത് പന്ത്രണ്ടോളം കിലോമീറ്റർ ഉണ്ട് അവൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നല്ലോണം ഇരുട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ അവിടെ പോയി നമുക്ക് അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്ന ലക്ഷണമില്ല. ഏതായാലും ഞാൻ അവിടെ പോയിട്ട് അവിടെ വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ അത് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഇതേപോലുള്ള ചെറിയ ചെറിയ കാഴ്ചകളും വലിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന എല്ലാ നല്ല കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. singh pets world എന്ന നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Thank you for watching. This is Singh Pets World signing out.